സീസണിൽ വീണ്ടും യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബുമായിട്ട് തലവടി ചുണ്ടൻ കൈകോർത്തപ്പോൾ ജലോത്സവ ലോകം ആകെ ചോദിച്ചൊരു ചോദ്യമാണ്, വീണ്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ UBCയിലേക്ക് പോകുന്നതെന്ന്. തലവടി ചുണ്ടൻ വള്ളസമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കുട്ടനാടിന്റെ ഹൃദയതാളമായ യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരിയിൽ അത്രമാത്രം വിശ്വാസമാണ്.
UBC കൈനകരിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ മൂന്നാം അങ്കത്തിന് നമ്മൾ തുടക്കമിടുന്നു. നിങ്ങളുടേതായ ഒരു പാരമ്പര്യം നിങ്ങൾക്കുണ്ട്, നിങ്ങളുടേതായ ഒരു മെയ്ക്കരുത്തും മനക്കരുത്തും നിങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളുടെ മനക്കരുത്തും മെയ്ക്കരുത്തും നിങ്ങളുടെ ഉള്ളിൽ അന്തർലീനമായി പുറത്തെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. ഈ വർഷം അത് പുറത്തെടുത്ത് കായിക ലോകത്തിന്റെ മാമാങ്കത്തിൽ അവിടെ വെളിപ്പെടുത്തുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഒരു കാര്യം മാത്രമേ ഇവർക്ക് കൊടുക്കാനുള്ളൂ. എൻ്റെ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ തുഴച്ചിക്കാർ ചുണക്കുട്ടന്മാർ, നിങ്ങൾ കൊടുക്കുന്ന വാക്കാണ് ഇവർക്ക് ഏറ്റവും വിലപ്പെട്ടത്. അതുകൊണ്ട് വേറൊന്നും ഞാൻ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവർക്ക് കൊടുക്കാനായിട്ടുള്ള ആ ട്രോഫി കൊടുക്കുമോ ഇല്ലയോ എന്ന് ഇവിടെ വെച്ച് നിങ്ങൾ പറയണം. ഒറ്റ സ്വരത്തിൽ പറയണം. കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ? കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ? കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ? ഓക്കെ, എനിക്ക് വേറൊന്നും പറയാനില്ല.
ഇതിനെ പുറത്ത് നിൽക്കുന്നവർ കൂടി ഇതിനോട് സഹകരിക്കുക. ഈ നിങ്ങളെ ഈ വട്ടപ്പുരയുടെ പുറത്ത് നിൽക്കുന്നവർ സഹകരിക്കുക. ഒരു അഞ്ചാറ് പേരുടെ ഇപ്പുറത്ത് വാ.
അപ്പുറത്തോട്ട് നോക്കിയാ എടാ, കുറച്ച് അപ്പുറത്തോട്ട് നിന്നാ.
പതിയെ പതിയെ വെച്ചോ, പതിയെ വെച്ചോ.
പതിയെ വെച്ചോ, പതിയെ വെച്ചോ.
ഈ തടി മാറ്റിക്ക, എടുത്ത തടി മാറ്റ്. പ്രാവശ്യവും പൊക്കുമ്പോഴേ ഓരോ കഷ്ണം ഇങ്ങനെ മാറ്റി വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് പതിയെ വള്ളം വെച്ചിട്ട് വേണം അടുത്ത തടി എടുക്കാൻ. പതിയെ പതിയെ.
ഇങ്ങോട്ട് മറിക്കാനോ?
ഓക്കെ, ഒന്നുകൂടെ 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 പൊക്കിക്കോ. പതിയെ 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 പതിയെ. തടി മാറ്റ്, തടി മാറ്റ്.
ഇങ്ങ് വന്നേ.
ഇവിടെ താഴെ.
തടി മാറ്റ്. ആ തടി വലിച്ചു മാറ്റ്. പതിയെ. പതിയെ. താഴെ ഇട്, താഴെ ഇട്. താഴെ ഇടാൻ, താഴെ ഇടാൻ. വള്ളം ഇറക്കുന്നതിന് മുൻപ് വള്ളം ഒരു ശകലം മുന്നോട്ട് പിടിക്കണം. അതിനുശേഷം വള്ളം ഇറക്കുമ്പോ യാതൊരു കാരണവശാലും വള്ളത്തെ താഴോട്ട് പ്രസ് ചെയ്യരുത്. വള്ളം നമ്മുടെ മേലോട്ട് പിടിച്ച് വേണം പോകാൻ. ചുണ്ടത്ത് നിൽക്കുന്നവർ യാതൊരു കാരണവശാലും ചുണ്ട് താഴേക്ക് പിടിച്ച് നിൽക്കരുത്. പരമാവധി മേലോട്ട് പൊക്കണം, മേലോട്ട് പൊക്കണം. ഇതെല്ലാം തട്ടും കേട്ടോ. ഏറ്റവും പുറകിൽ നിൽക്കുന്നവർ കേട്ടോ, രണ്ട് സൈഡിലോട്ട് മാറി കൊടുക്കണം. ഇവിടുന്ന് വരുന്നവര് നിങ്ങളുടെ ദേഹത്ത് വന്നാലേ വന്ന് ഇടിക്കും. നിങ്ങളെ ഇറങ്ങി കഴിയുമ്പോ രണ്ട് സൈഡിലേക്ക് മാറണം. ഇവിടുന്ന് വരുന്നവർക്ക് സ്ഥലം കൊടുക്കണം. ഓക്കെ, എല്ലാവരും കൈ കുത്തിക്കാതെ വളരെ വളരെ കൈ കൈവിട്ട കൈവിട്ട കൈവിട്ട് എല്ലാവരും മറിയുന്നേ. ഒരു നിമിഷം വീണ്ടും പ്രാർത്ഥിക്കുക. ഒരു നിമിഷം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. യാതൊരു അപകടവും വരാതെ, യാതൊരു കേടുപാടുകളും വരാതെ ഈ വള്ളം നീറ്റിലേക്ക് ഇറങ്ങാനായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുക. ഒരടി വള്ളം മുന്നോട്ട് എടുത്തിട്ട് വേണം പുറകോട്ട് വിടുക കേട്ടല്ലോ.
എല്ലാവരും മുന്നോട്ട്, ഇങ്ങോട്ട്, ഇങ്ങോട്ട്.
ഓക്കെ, റെഡി. ആർപ്പേ!
മതി മതി മതി. പതുക്കെ പിടി, നല്ല വൃത്തിയായിട്ട് പിടി. പൊക്കി പിടി, പോട്ടെ. പയ്യെ പയ്യെ.
സർവശക്തനായ ദൈവം തുണച്ചിടണമേ. സർവശക്തനായ ദൈവം തുണച്ചിടണമേ. വാശിയേറുമതിനത്തിൽ ദോഷമൊന്നും വരുത്താതെ അനുഗ്രഹിച്ചയക്കണം.
KR Gopakumar, Thalavady Chundan general secretary. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് തലവടി ചുണ്ടൻ ഇന്ന് ഈ നിമിഷം നീറ്റിലിറക്കിയിരിക്കുന്നത്. നമ്മുടെ ഈ വർഷത്തെ നെഹ്റു ട്രോഫി മത്സര മാമാങ്കത്തിൽ അതിശക്തമായ മത്സരം UBCയുടെ കൈക്കരുത്തിൽ തലവടി ചുണ്ടൻ ഏറ്റു നടത്തിക്കൊണ്ട് ഈ വർഷം തലവടിക്ക് വെള്ളിക്കപ്പ് കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിലാണ് തലവടി നിവാസികളും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, സമിതി പ്രസിഡന്റ് തുടങ്ങി ഉൾപ്പെടുന്ന ഈ നാട്ടുകാരെല്ലാം നിൽക്കെ ഐശ്വര്യമായിട്ട് നമ്മുടെ വള്ളം ഇറക്കിയിരിക്കുകയാണ്. ഈ വർഷം വെള്ളിക്കപ്പ് UBCയുടെ കൈക്കരുത്തിൽ തലവടിയിലെത്തിക്കും എന്ന ശുഭാപ്തി വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
കഴിഞ്ഞ വർഷം ഞങ്ങൾ തലവടിയിൽ കളിച്ചെങ്കിലും പരാജയപ്പെട്ടുവെങ്കിലും ഈ വർഷം കപ്പെടുക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് UBC ഈ വർഷം ഈ തലവടി വള്ളത്തെ പങ്കെടുക്കുന്നത്.
പോലെയുള്ള ഒരു ക്ലബ്ബ് ഇത്രയും പാരമ്പര്യമുള്ള എല്ലാ ഇല്ലായ്മകളിലും പോരായ്മകളിലും ഒക്കെയും തളരാതെ അടുത്ത വർഷം ഏറ്റവും മികച്ച കായിക താരങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്താൻ കഴിയുന്ന ഒരേ ഒരു ക്ലബ്ബ് കേരളത്തിലുണ്ടെങ്കിൽ അത് UBC മാത്രമാണ്. അപ്പൊ അങ്ങനെ ഒരു ക്ലബിന്റെ ഭാഗമാകുക എന്ന് പറയുന്ന അഭിമാനമാണ്. തീർച്ചയായിട്ടും UBCയും തലവടിയും എത്രമാത്രം ആഗ്രഹിക്കുന്നോ അതിൽ പതിൽ മടങ്ങ് കരുത്തോടുകൂടി ദൈവം നമുക്ക് തന്ന കഴിവോടുകൂടി അത് ട്രാക്കിൽ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചുകൊണ്ട് തലവടിയിലേക്ക് നെഹ്റു ട്രോഫി എത്തിക്കുവാൻ ഞങ്ങൾ കഠിന പ്രയത്നം ചെയ്യും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.